Rahul Mamkootathil M L A പ്രതിയായ ബലാത്സംഗ കേസിൽ തന്റെ നിലപാട് പരസ്യമാക്കിയ നേതാവാണ് സന്ദീപ് വാര്യർ. ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യുവതി നൽകിയ മൊഴി പൊളിച്ചടുക്കിയത് സന്ദീപ് വാര്യരാണ്. ഇതാണ് ഈ കേസിലേക്ക് സന്ദീപിനെ എത്തിച്ച ഘടകം. പിന്നാലെ ഇരയുടെ ചിത്രം പരസ്യമാക്കി എന്ന് പറഞ്ഞ് പോലീസ് സന്ദീപിനെ കുടുക്കാൻ നോക്കി. ഇപ്പോൾ കോടതിയുടെ മുന്നിലൂടെ സന്ദീപ് പുറത്തു വരുമ്പോൾ അതിന്റെ ഗുണം രാഹുൽ മാങ്കൂട്ടത്തിനു കൂടി ലഭിക്കുമെന്ന് ഉറപ്പാണ്. രാഹുലിനെതിരെ യുവതി നൽകിയ മൊഴികളിൽ ഒന്ന് താൻ ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്നുവെന്നും ഈ അവസരത്തിലാണ് രാഹുലുമായി അടുപ്പത്തിലാകുന്നതും എന്നുമാണ്. എന്നാൽ യുവതി ഭർത്താവുമായി ഏറെ നാൾ തലസ്ഥാനത്ത് താമസിച്ചിരുന്നുവെന്നും അവരുടെ കല്യാണത്തിന് താൻ പങ്കെടുത്തുവെന്നുമാണ് സന്ദീപ് വെളിപ്പെടുത്തിയത്. കേസിൽ ഇത് രാഹുൽ മാങ്കൂട്ടത്തിന് മുൻതൂക്കം നൽകിയ ഘടകമാണ്. ഇതാണ് ഇരയെ അപമാനിച്ചുവെന്ന് കാണിച്ച് സന്ദീപിനെതിരെ തിരിയാൻ പോലീസിനെ പ്രേരിപ്പിച്ചത്. നിലവിൽ അതിജീവിതയെ അപമാനിച്ച കേസിൽ കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യരുടെ അറസ്റ്റ് തടഞ്ഞ കോടതി പോലീസിന് മുന്നറിയിപ്പും നൽകുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ പീഡനത്തിനിരയായ അതിജീവിതയ്ക്ക് നേരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾക്കെതിരെ പോലീസ് നടപടി സ്വീകരിച്ചതിന് പിന്നാലെയാണ് സന്ദീപ് വാര്യർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇതിന് പിന്നാലെ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ സന്ദീപ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. അതിജീവിതയുടെ ചിത്രം സന്ദീപിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ചിത്രം നേരത്തെ താൻ പോസ്റ്റ് ചെയ്തിരുന്നുവെന്നും അത് നീക്കം ചെയ്യുകയാണെന്നും അറിയിച്ചുകൊണ്ട് സന്ദീപ് ചിത്രം പിൻവലിച്ചത് ആസൂത്രിത നീക്കമാണെന്നാണ് പോലീസ് പറയുന്നത്. അതിജീവിതയുടെ പരാതിയിൽ സന്ദീപ് വാര്യർ അടക്കം ആറ് പേർക്കെതിരെയാണ് സൈബർ പോലീസ് കേസെടുത്തത്. കേസിൽ അഞ്ചാം പ്രതിയായ രാഹുൽ ഈശ്വർ നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഇരയുടെ വ്യക്തിത്വം വെളിപ്പെടുത്തൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ഭീഷണിപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ ചേർത്താണ് കേസ്. രണ്ടു വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. എന്നാൽ കോടതിയിൽ ആദ്യഘട്ടത്തിൽ തന്നെ തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ സാധിച്ചുവെന്നതിന്റെ തെളിവാണ് അറസ്റ്റ് തടഞ്ഞ കോടതി നടപടിയെന്നും കാണാൻ സാധിക്കും. യുവതിയുടെ മൊഴി പരിശോധിക്കുന്നതിന് മുൻപ് ആ മൊഴിയിൽ പറഞ്ഞ ചില കാര്യങ്ങൾ പച്ചക്കള്ളമാണെന്ന് പറയുകയാണ് Sandeep Warrier. B J P അനുഭാവിയായ ഒരു വ്യക്തിയാണ് ആ യുവതി വിവാഹം കഴിച്ചത്. സ്വാഭാവികമായും പഴയ ബി ജെ പിക്കാരനായ സന്ദീപിന് ആ കുടുംബത്തെ വ്യക്തിപരമായി അറിയാൻ സാധിക്കും. യുവതിയുടെ വിവാഹത്തിനടക്കം സാക്ഷിയായ സന്ദീപാണ് യുവതിയുടെ മൊഴിയിലെ കള്ളങ്ങൾ പൊളിച്ചെടുക്കുന്നത്. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെ താൻ പരിചയപ്പെട്ടത് ആദ്യ വിവാഹബന്ധം ഒഴിഞ്ഞ ശേഷമെന്നാണ് പരാതിക്കാരിയായ യുവതി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് തന്റെ വിവാഹം നടന്നതെന്ന് യുവതിയുടെ മൊഴിയിൽ പറയുന്നുണ്ട്. നാല് ദിവസം മാത്രമാണ് ഒന്നിച്ച് ജീവിച്ചത്. ഒരു മാസത്തിനുള്ളിൽ ഈ ബന്ധം ഒഴിഞ്ഞുവെന്നും യുവതി പറയുന്നു. ഈ കള്ളമാണ് സന്ദീപ് വാര്യർ പൊളിച്ചെടുക്കുന്നത്. സന്ദീപ് പറയുന്നത് ഇങ്ങനെയാണ്: കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വളരെ വിവാദമായ ഒരു കേസിൽ, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി നൽകിയിരിക്കുന്ന കേസിൽ അഭിപ്രായം പറയുന്നതിലെ ശരിയും ശരികേടും എന്നെ ചിന്താക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. എന്നാൽ പോലും സത്യം പറയാൻ മടിക്കേണ്ടതില്ല എന്നതുകൊണ്ട് പറയുകയാണ്. ഇങ്ങനെയാണ് സന്ദീപ് വാര്യർ ഈ വിഷയം ആരംഭിക്കുന്നത്. രാഹുൽ ഈശ്വർ ചാനലുകളിൽ പറഞ്ഞതുപോലെ ആ വിവാഹത്തിൽ താൻ പങ്കെടുത്തതാണ് എന്ന് സന്ദീപ് പറയുന്നുണ്ട്. അവരുടെ വിവാഹബന്ധം നാല് ദിവസം മാത്രമേ നീണ്ടു നിന്നുള്ളൂ എന്ന പെൺകുട്ടി ഉന്നയിച്ച വാദം ശരിയല്ല. മാസങ്ങളോളം അവർ തിരുവനന്തപുരത്ത് ഒരുമിച്ചുണ്ടായിരുന്നു. ഇത് സത്യമാണ്. ഇതെനിക്കറിയാവുന്നതാണ്. മാത്രമല്ല, അവർ ഇപ്പോഴും വിവാഹമോചിതരല്ല.
ഗുരുവായൂരിൽ താലികെട്ടി തുടങ്ങിയ ബന്ധം തലസ്ഥാനത്ത് ഏറെ നാളായി താമസിച്ചാണ് മുന്നോട്ട് പോയത്. പിന്നീട് അത് വെറും നാല് ദിവസം മാത്രമാണ് എന്ന് പറയുന്നതിലെ പൊരുത്തക്കേട് മനസ്സിലാകുന്നില്ലെന്നും സന്ദീപ് പറഞ്ഞു കഴിഞ്ഞു. അറിയാവുന്ന ഇത്രയും സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ കുറ്റബോധം തന്നെ വേട്ടയാടുമെന്നും അതുകൊണ്ട് മാത്രം പറഞ്ഞതാണെന്നും സന്ദീപ് പറയുന്നുണ്ട്. പിന്നാലെയാണ് കേസെടുക്കാൻ പോലീസിന് ആഭ്യന്തര വകുപ്പ് നിർദ്ദേശം നൽകിയത്.